വളരെ വില കുറവിൽ നിങ്ങൾക്കൊരു മൂന്ന് ഏക്കർ സ്ഥലവും ഒരു വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു വീടും ഈ ഒരു സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. നേരത്തെ ഇത് ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ ഇത് ബസ് റൂട്ടല്ല. എന്നാലൊരു മെയിൻ റോഡ് ചേർന്നാണ് താനും ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്കോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മൂന്ന് ഏക്കർ സ്ഥലത്തിൻ്റെ നടുവിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നിങ്ങളെല്ലാവരും മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് ഏക്കർ സ്ഥലവും വീടുമുണ്ട്. ഇപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ലൊരു റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിനകത്ത്. പ്ലോട്ടൊക്കെ തിരിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ വില്ല പ്രൊജക്റ്റിനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതിനകത്ത് റബ്ബർ തൈയാണ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്ലാവ്, മാവ്, റംബുട്ടാൻ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട് ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി നാല് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വെറും നാൽപ്പത്തി നാല് ലക്ഷം രൂപ മാത്രം ഏക്കറിന്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറോട് കൂടി ഒരു മൂന്ന് ഏക്കർ സ്ഥലം, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പാലാ രാമപുരം റൂട്ടിൽ ചക്കാമ്പുഴയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു മെയിൻ ടൗണാണ് ചക്കാമ്പുഴ. രാമപുരം പാലായ്ക്കും ഇടയ്ക്ക് ഒരു ചക്കാമ്പുഴ എന്ന് പറയുന്ന ടൗണുണ്ട്. ആ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു മൂന്ന് ഏക്കർ സ്ഥലം വളരെ വില കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.